ശബരിമല തീർത്ഥാടകരെ പിഴിഞ്ഞെടുക്കാനാണോ Pinarayi സർക്കാരിന്റെ നീക്കം നടപടിയെന്നാണ് പുതിയ ചോദ്യം. ഇതര സംസ്ഥാന അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ ലക്ഷ്യം വെച്ച് 7 ഇടങ്ങളിലാണ് 24 മണിക്കൂർ ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കുന്നത്. അയ്യപ്പ ഭക്തരിൽ നിന്നും പിഴ ഈടാക്കുക എന്നത് മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ലക്ഷ്യമെന്നാണ് വിമർശനം. അതിർത്തി കടന്നെത്തുന്ന തീർത്ഥാടക വാഹനങ്ങളിലെ പെർമിറ്റ് ലംഘനമടക്കം പിടികൂടാനാണ് നിർദ്ദേശം. മോട്ടോർ വാഹന വകുപ്പിന്റെ അതിർത്തി ചെക്ക് പോസ്റ്റുകളെല്ലാം 3 മാസത്തിനുള്ളിൽ അടച്ചുപൂട്ടുമെന്ന് മന്ത്രി KV Ganesh Kumar പറഞ്ഞത് മാർച്ച് മാസത്തിലാണ്. ഇതിന് പിന്നാലെയാണ് ഭക്തരുടെ പണം ലക്ഷ്യമിട്ട് ചെക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത് എന്നാണ് വിമർശനം. അയ്യപ്പ ഭക്തരോടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. തീർത്ഥാടന കാലം അവസാനിക്കുന്നതുവരെ ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തിക്കുമെന്നാണ് അറിയിപ്പ്. വയനാട്ടിലെ 2ഉം കണ്ണൂർ, വാളയാർ, ഗോവിന്ദാപുരം, ഗോപാലപുരം, വഴിക്കടവ് എന്നിവിടങ്ങളിലെ 1 വീതം ചെക്ക് പോസ്റ്റുകളാണ് സ്ഥാപിക്കുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ഭക്തരാണ് ഓരോ മണ്ഡലകാലത്തും അയ്യപ്പനെ കാണാനെത്തുന്നത്. അവരെ വെച്ച് എങ്ങനെയെല്ലാം ഖജനാവ് നിറയ്ക്കാമെന്ന കാര്യത്തിൽ മാത്രമാണോ Pinarayi സർക്കാരിന്റെ ശ്രദ്ധയെന്നാണ് വിമർശനം. മണ്ഡലകാലം നാളെയാണ് ആരംഭിക്കുന്നത്. ഇപ്പോഴും എരുമേലിയിലും പമ്പയിലും സന്നിധാനത്തും ഭക്തർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല. ലക്ഷക്കണക്കിന് ഭക്തരെത്തുന്ന സന്നിധാനത്ത് ആവശ്യമായ ശുചിമുറി പോലും നിർമ്മിക്കാൻ സാധിക്കാത്ത Pinarayi സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും കഴിവുകേടിനെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു.